ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില വാർത്തകളുമായിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോസിൻ്റെ ഒക്കെ തൊട്ട് താഴെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള കുട്ടികൾ കമൻറ്റ് ചെയ്യാറുണ്ട്, മിസ് 2004 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവർക്കുള്ള അപ്ഡേഷൻസ് എന്തെങ്കിലും ഉണ്ടോ, അതല്ലെങ്കിൽ ക്രാഷ് കോഴ്സ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ക്ലാസ്സുകൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് നിരവധി സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യാറുണ്ട്. ആ കമൻറ്റുകളൊക്കെ മിസ് കാണാറുമുണ്ട്. സോ എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കുറച്ച് ടെൻഷനിലാണെന്ന് ഇരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? സോ ആ ഒരു ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്കുള്ള കുറച്ച് വിവരങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പോകാം കാര്യങ്ങളിലേക്ക്. 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകളും ഒന്നെങ്കിൽ സെൽഫായിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവും. മീൻസ് അതായത് യൂട്യൂബ് ചാനലിലൊക്കെ നോക്കിയിട്ട് അത് കണ്ട് അല്ലെങ്കിൽ അത് നോക്കി പഠിച്ചിട്ട് നമ്മൾ NIOSന്റെ സൈറ്റിൽ കയറിയിട്ട് ഡയറക്റ്റ് അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിൽ വഴി നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും. ഇനി നേരെ മറിച്ച് ഇതേപോലെ NIOSന്റെ ഡയറക്റ്റ് അല്ലെങ്കിൽ NIOSന്റെ റീജിയണൽ സെന്ററുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളുണ്ടാകും. കൂടാതെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ വഴി അഡ്മിഷൻ എടുത്ത് NIOSന്റെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ NIOSന്റെ റീജിയണൽ സെന്ററുമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളോട് ഞാൻ അത്രയും ഫോഴ്സ് ചെയ്ത് പറയുന്നില്ല. ബാക്കി എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. നിങ്ങൾ എവിടെയാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ആ ഒരു സ്ഥാപനമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഒരു കോൺടാക്റ്റ് ഉണ്ടായിരിക്കണം. കാരണം നിങ്ങൾ അഡ്മിഷൻ എടുത്തു, അതിൻ്റെ ബാക്കി രജിസ്ട്രേഷൻ നടപടികളൊക്കെ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു രജിസ്ട്രേഷൻ നടപടി കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഒരു സ്ഥാപനക്കാരുമായിട്ട് നിങ്ങൾ എപ്പോഴും കോൺടാക്ട് ഉണ്ടായിരിക്കണം. പിന്നെ ചില വിദ്യാർത്ഥികൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ SSLC ആയാലും +2 ആണെങ്കിലും ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ മുഖേന ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഇവരെന്താ ചിന്തിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഞാൻ ഇന്ന സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ഇനി അവർ തരുന്ന ക്ലാസ്സുകളും നോട്ട്സുകളൊക്കെ നോക്കി ഞാൻ പഠിച്ചാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവരെന്നെ അപ്ഡേറ്റ് ചെയ്ത് അറിയിച്ചോളൂ എന്നുള്ളൊരു ചിന്താഗതിയിലിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നും ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ എവിടെയാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ സ്ഥാപനവുമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഒരു കോൺടാക്ട് ഉണ്ടായിരിക്കണം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾ അവർ മുഖേന നിങ്ങൾ അറിയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ എന്താ പറ്റി പോണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നിങ്ങളുടെ അഡ്മിഷനിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീടായിരിക്കും നിങ്ങൾ അറിയുന്നത് എന്താ എനിക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കില്ല, നെക്സ്റ്റ് ടൈമിൽ എനിക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താണ് ആ ഒരു വർഷം നമ്മുടെ വെറുതെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് രീതിയിലാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് അവരുമായിട്ട് എപ്പോഴും നിങ്ങൾക്കൊരു കോൺടാക്ട് ഉണ്ടാകണം. കാരണം ഈ ഒരു ടൈം എന്ന് പറയുന്നത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള SSLC +2 വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ കൺഫേം ആകുന്ന ഒരു ടൈം പീരീഡ് ആണ് ഈ ഒരു ടൈം. അപ്പം അഡ്മിഷൻ എടുത്തതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ വരുന്ന രീതിയിലുള്ള ആ ഒരു ടൈം പീരീഡ് ആണ് ഈ ഒരു സമയം. സോ നിങ്ങളുടെ അഡ്മിഷൻ ഇതുവരെ കൺഫേം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്, എന്താണ് കാരണം എന്നുള്ളത് അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ എവിടെയാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ ഒരു സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്ത് ഈ ഒരു കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഓക്കെ, അതല്ലെങ്കിൽ ഈ ഒരു ടൈം പീരീഡ് നിങ്ങൾക്ക് വെറുതെ വേസ്റ്റ് ആയി പോകും. പിന്നീട് നിങ്ങൾക്ക് 2025 പരീക്ഷ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ അന്ന് അങ്ങനെ എന്തെങ്കിലും എറർ ആയിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും മെസ്സേജോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് പോവുക, അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈമിൽ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഈ ഒരു വീഡിയോ നമ്മുടെ LBയിലെ സ്റ്റുഡൻസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഞാൻ നമ്മുടെ എന്താണ് ഗ്രൂപ്പുകളിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സോ നിങ്ങളാരും ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. സോ അതുകൊണ്ട് LBയിലെ സ്റ്റുഡൻസ് ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഗ്രൂപ്പിൽ അറിയിക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ അഡ്മിഷനിൽ കൺഫേം ആയിട്ട് വരാതിരിക്കുകയോ എന്തെങ്കിലും പ്രശ്നമുള്ളവരുടെയൊക്കെ ഞാനത് ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് നിങ്ങളാരും ടെൻഷൻ ആവാനായിട്ടില്ല. ബാക്കിയുള്ള ആളുകളോടാണ് പറയുന്നത്. കാരണം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഞാൻ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് നിങ്ങളുടെ ഉത്തരവാദിത്വം, സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് ഈ ഒരു കാര്യം കൺഫേം ചെയ്യുക എന്നുള്ളത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ എവിടെയാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത് അവരുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഈ ഒരു അഡ്മിഷൻ കൺഫേം ആയില്ലെങ്കിൽ ഈ പറഞ്ഞ നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങൾക്ക് പരീക്ഷ എഴുതേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട, കാരണം നിങ്ങളുടെ ഈ ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ അഡ്മിഷന് കൺഫേം ഒക്കെ ആകുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള അപ്ഡേഷൻസ് നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ അതനുസരിച്ച് നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം.
ഇനി അടുത്തത് ക്ലാസ്സിന്റെ കാര്യമാണ്. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നു, മിസ്സേ ക്രാഷ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ക്ലാസ്സുകൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് ഒരു വിവരം കൂടെ ഞാൻ ഷെയർ ചെയ്യുകയാണ്. നമ്മളിവിടെ ഓൾറെഡി നമ്മുടെ LB Academy online ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ റെക്കോർഡ് ക്ലാസ്സുകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതിന്റെ ഗൂഗിൾ മീറ്റ് വഴിയുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ, നമ്മുടെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അത് 2024 മെയ് 20-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഒരുപാട് ആൾക്കാർ ട്യൂഷൻസിനൊക്കെ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഞാൻ പെൻഡിങ്ങിൽ നിർത്തിയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഗൂഗിൾ മീറ്റ് വഴിയുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ, ഞങ്ങളുടെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇപ്പം ചില ആളുകൾ, ഇപ്പം ഞങ്ങൾ എന്തിനാണ് ഈ ഗൂഗിൾ മീറ്റ് വഴി ക്ലാസ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം ചില ആളുകൾ എന്താണ് ഈ റെക്കോർഡ് ക്ലാസ്സുകൾ കേൾക്കാനായിട്ട് മടി കാണിക്കുന്നവരാണ്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് പുസ്തകം വായിക്കാനൊക്കെ മടിയുള്ളവരാണ് ഏറെക്കുറെ പേരും. അതായത് 100-ൽ 99% അങ്ങനെയുള്ള ആളുകളാണ്. കാരണം അവർക്ക് അവരുടേതായിട്ട് സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ വായിക്കാനുള്ളൊരു സമയം കിട്ടില്ല, വർക്ക് ഉണ്ടാവും അല്ലേ, അങ്ങനെയുള്ള ഒരുപാട് തിരക്കുകളിൽ കൂടിയായിരിക്കും പോകുന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അവരെ നമുക്ക് കുറ്റം പറയാനായിട്ട് പറ്റില്ല. സോ അതുകൊണ്ടാണ് നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയുള്ള ക്ലാസ്സുകൾ കൂടെ കൊടുക്കുന്നത്. അതാകുമ്പോൾ ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് ക്ലാസ്സുകൾ എടുത്താണ് തരുന്നത്. അതുകൂടാതെ പുറകിൽ നിന്ന് നമ്മളായിട്ടും ഇതേപോലെ ഞാനായിട്ട് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുള്ള രീതിയിൽ ഓരോ ചാപ്റ്റർ റിവൈസ് ചെയ്ത് നമ്മൾ റിവിഷനായിട്ടുള്ള രീതിയിലും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ LBയുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ തന്നാണ് നിങ്ങളെ പഠിപ്പിച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് 2024 ഒക്ടോബറിലേക്ക് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങളിൽ ട്യൂഷൻസ് വേണോ, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും, അതായത് ഇത്രയും ആൾക്കാരുടെ കൂടി ഇരുന്ന് പഠിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സ്പെഷ്യൽ ട്യൂഷൻ എനിക്ക് വേണം, ഞാൻ പറയുന്ന സമയത്ത് തന്നെ എനിക്ക് ട്യൂഷൻ വേണം എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം സ്പെഷ്യൽ ട്യൂഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിക്ക് മാത്രമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ട്യൂഷൻ നൽകുന്നത്. അത് നിങ്ങളുടെ സമയം അനുസരിച്ചാണ് നമ്മൾ ക്ലാസ്സുകൾ നൽകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലും നമ്മുടെ ക്ലാസ്സുകൾ ലഭ്യമാണ്. ഇനി അതല്ല, ഈ പറഞ്ഞ മറ്റേതെങ്കിലുമൊക്കെ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തിട്ട് അവർ ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട്, പക്ഷേ എനിക്ക് ആ ക്ലാസ് അത്ര പിടുത്തം ആവുന്നില്ല മിസ്സേ എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞ് വരുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും നിങ്ങൾക്ക് ഏതാണോ സബ്ജക്റ്റ് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് ആ ഒരു സബ്ജക്റ്റ് ട്യൂഷനായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതെന്താണ് അങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ LBയുടെ കാര്യം തന്നെ എടുക്കാം. ഇപ്പം നമ്മുടെ ഇവിടെ കുറച്ച് ആൾക്കാർ ജോയിൻ ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ LBയുടെ ക്ലാസ്സുകൾ, നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നു, പക്ഷേ ആ ക്ലാസ് നിങ്ങൾക്ക് അത്ര എന്താ മനസ്സിലാകുന്നില്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾ വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ ആശ്രയിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, ഇവിടെയും ട്യൂഷൻ ഫീസ് അടയ്ക്കണം, അവിടെയും ട്യൂഷൻ ഫീസ് അടയ്ക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഭയങ്കരമായിട്ടുള്ള രീതിയിലൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് മിസ് പറഞ്ഞത്, നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ മനസ്സിലാകുന്നില്ല, ഇനിയിപ്പം നിങ്ങൾക്ക് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ, സോ എനിക്ക് വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യണം എന്നുള്ള ചിന്തയിലൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് LBയിൽ ജോയിൻ ചെയ്യാം. പക്ഷേ എന്താണ്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ഏതാണോ അതിന് മാത്രം ട്യൂഷൻ ജോയിൻ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിടത്തും ഫീസ് അടച്ച് പഠിക്കേണ്ട കാര്യം നമുക്കില്ല അല്ലേ. അപ്പോൾ ഏതാണോ ബുദ്ധിമുട്ടായിട്ടുള്ള സബ്ജക്റ്റ് അത് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് LBയിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്.
ഇനി ഓൺ ഡിമാൻഡ് എക്സാമിനേഷനൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ട്യൂഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാരണം കഴിഞ്ഞ ബാച്ചിൽ ഓൺ ഡിമാൻഡ് നല്ലൊരു റിസൾട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവരെല്ലാവരും പല ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളായിരുന്നു. നമ്മുടെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് ഒരു ട്യൂഷൻ ബാച്ചിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് വെറും 3 ആഴ്ചത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, അതും സയൻസ് ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഒരു സയൻസ് ഗ്രൂപ്പ് എടുത്ത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളാണ് നമുക്കിവിടെ കഴിഞ്ഞ ബാച്ചിൽ നല്ലൊരു റിസൾട്ട് അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് എന്തായാലും കൺഗ്രാറ്റുലേഷൻ. ഓൾറെഡി ഞാൻ അവരോട് പറഞ്ഞാണ്, എങ്കിലും ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ ഒന്നുകൂടെ പറയുകയാണ്. സോ അങ്ങനെ ഒരു റിസൾട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അവരെല്ലാവരും പാസ് ഔട്ടായി. കൂടുതലും അവരുടെ പേരൻസിനാണ് കൂടുതൽ സന്തോഷമായത്. കാരണം പേരൻസാണ് നമ്മളെ വിളിച്ച് ആ ഒരു കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്. അത് വളരെയധികം സന്തോഷമാണ്. LBയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊക്കെ വളരെ അഭിമാനപൂർവ്വമായിട്ടുള്ളൊരു നിമിഷമാണ്. കാരണം വെറും 3 ആഴ്ച കൊണ്ട് ഈ കുട്ടികളെ സയൻസ് വിഷയങ്ങൾ പഠിപ്പിച്ച് അവരെ പാസ്സാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. കാരണം ആ പഠിപ്പിച്ച ടീച്ചേഴ്സിനും അഭിനന്ദനം ഞാൻ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്കും നമ്മുടെ ഈ ഒരു ട്യൂഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC, +2, commerce, humanities, science ഈ 3 ബാച്ചിലെ വിദ്യാർത്ഥികൾക്കും ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകളുടെ ട്യൂഷൻ ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ 2024 മെയ് 20-ാം തീയതി തിങ്കളാഴ്ച മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ മിസ് എനിക്ക് നിങ്ങളുടെ ക്ലാസ് ജോയിൻ ചെയ്യണമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും പോർഷൻസ് നമ്മൾ കവറപ്പ് ചെയ്ത് പോകുന്നു അല്ലേ. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും ചിന്തിക്കാനില്ല, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ, അതല്ലെങ്കിൽ പിന്നെ ഓക്കെ നാളെ ആകട്ടെ, അല്ലെങ്കിൽ എക്സാമിൻ്റെ സമയമാകട്ടെ, അതുവരെ ഇങ്ങനെ അങ്ങ് പോട്ടെ, എക്സാമിൻ്റെ സമയമാകുമ്പോൾ ഇവർ ക്രാഷ് കോഴ്സ് തരും, ആ ക്രാഷ് കോഴ്സിൽ പോയി ജോയിൻ ചെയ്യുക, അതാകുമ്പോൾ കുറച്ച് ഫീസ് അടയ്ക്കേണ്ടതുള്ളൂ. അങ്ങനെയുള്ള ചിന്താഗതിയിലൊന്നും ഇരുന്നേക്കരുത്. നിങ്ങളുടെ ലക്ഷ്യം ഇതാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇപ്പോഴേ അറിയാം, കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിട്ട് പഠിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ. സ്വാഭാവികമായിട്ടും നമ്മുടെ ഓർമ്മയിൽ നിൽക്കില്ല, മറവിയുണ്ട് നമുക്ക് ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് പോകുന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരത്തെ തന്നെ ജോയിൻ ചെയ്ത് ആ ഒരു ക്ലാസ്സിൻ്റെ ആ ഒരു ഫ്ലോയിൽ തന്നെ മുമ്പോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്കിനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് മാസമേ ഉള്ളൂ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ. ആ കറക്റ്റ് മാസം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന ഒക്ടോബറിൽ പരീക്ഷ എളുപ്പമായിരിക്കും, നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് തന്നെ കാണുക. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ട് വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യം ചെയ്യാൻ. അല്ലാതെ ഞാൻ ഓക്കെ LBയിലെ അപ്സര മിസ് വന്നിട്ട് ഇതേ വീഡിയോയിൽ വന്നിട്ട് കുറേ കാര്യം പറയുന്നുണ്ട്, അതൊരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞേക്കാം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ പറയുന്ന കാര്യത്തിൽ എത്രത്തോളം കാര്യമുണ്ട് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, സ്വന്തമായിട്ടുള്ള രീതിയിലൊന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. കാരണം നമുക്കറിയാം ഇത്രയും ഗ്യാപ്പൊക്കെ വന്ന് നമ്മൾ പഠിക്കുന്നവരാണ്, ഇത്രയും പോർഷൻസ് നമ്മൾക്ക് കവർ ചെയ്യാനുണ്ട്.
സ്വയം ഇരുന്ന് പഠിക്കാന്ന് പറഞ്ഞ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതെല്ലാം മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓരോ കുട്ടികളുടെ അവസ്ഥകൾ മനസ്സിലാക്കിയാണ് ഞാൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് LBയിൽ ഇപ്പോൾ പഠിക്കുന്ന സ്റ്റുഡൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഓൾറെഡി അവർക്ക് record class, Google Meet online class എല്ലാം കൊടുത്താണ്. പക്ഷേ റിവിഷൻ ക്ലാസ് വരെ കൊടുത്തു. പക്ഷേ എന്നിരുന്നാലും എനിക്കറിയാം ഇവർക്ക് പഠിക്കാം. കാരണം ഇവരെല്ലാം ഓരോ ഓരോ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. സോ തന്നെ പഠിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പിന്നെയും നമ്മളോട് ഇരുന്നിട്ട് റിസ്ക് എടുത്ത് ഓരോ സബ്ജക്റ്റും വീണ്ടും നമ്മൾ ഇവരെ ഇരുന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കും ഓക്കെയാണ്. ഓക്കെ, നമ്മളൊരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് പറയും, മിസ് ഈ ക്ലാസ് മിസ് ഒന്ന് എടുത്ത് തരാമോ? കാരണം മിസ് പറയുമ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടെ ക്യാച്ചപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നത്. കാരണം എന്താണ്, നമ്മൾ ആ പഠിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയെ ഫോളോ അപ്പ് ചെയ്യുന്നത്. കാരണം നമ്മൾ പറയുന്ന ക്വസ്റ്റ്യൻസ് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും താനും. അത് നിങ്ങൾക്ക് ഈ 2024 ഏപ്രിൽ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളാണ് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നിങ്ങളിങ്ങനെ ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തോളൂ. അതല്ലെങ്കിൽ പിന്നെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ പുറകോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ബാച്ചൊക്കെ എടുത്തത് കഴിഞ്ഞാൽ നോക്കിയാൽ തന്നെ എനിക്കറിയാൻ പറ്റും, ക്രാഷ് കോഴ്സിൻ്റെ ഓൾറെഡി നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് ഇറക്കി. അത് കഴിഞ്ഞിട്ടും എക്സാമിൻ്റെ സമയമായപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ, അതായത് എനിക്കിപ്പോൾ ഏപ്രിൽ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ മാർച്ച് ഒരു അവസാനത്തോടു കൂടി മാർച്ച് മാസത്തിൽ വന്നിട്ട് മിസ് ക്ലാസ് തരാമോ എന്ന് ചോദിച്ച് ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കണം. പിന്നെ നമ്മൾ പെട്ടെന്നുള്ളൊരു പഠിത്തമാണ്, അതെല്ലാം കൂടെ തലയിലോട്ട് കയറ്റുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനേക്കാളും നല്ലത് ഇപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമാണ്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഇനിയിപ്പോൾ ഈ ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഇനിയിപ്പോൾ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേന് അസൈൻമെൻറ്റ് പ്രോജക്റ്റ് ഒക്കെ വെക്കേണ്ട സമയം വരും. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പ്രാക്ടിക്കൽ, അതിൻ്റെ റെക്കോർഡ് ബുക്കുകൾ, PCP class, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുവാണ്. ഈ ജൂൺ മാസത്തിൽ തന്നെ PCP class start ചെയ്യും. ഇങ്ങനെ പല കാര്യങ്ങൾ ഇനിയിപ്പോൾ കിടക്കുന്നത് അല്ല. അതിൻ്റെ ഇടയിൽ പഠിക്കാനുള്ള സമയം മൊത്തം എഴുത്തും വായനയായിരിക്കും ഉള്ളത്. അതിൻ്റെ ഇടയിൽ പഠിക്കാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിൻ്റെ ഇടയിൽ വീട്ടിലെ പണികൾ ചെയ്യണം, വർക്കിന് പോകണം അല്ലേ, എന്തെല്ലാം കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട്. സോ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിർത്തുകയാണ്. NIOS 2024 October ബാച്ചിൻ്റെ കൂടുതൽ അപ്ഡേഷൻസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിർത്തുന്നു. Thank you.